പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Kerala school teachers association K S T A സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി wadakkanchery സബ് ജില്ലയിൽ പതാക ദിനം ആചരിച്ചു. ഫെബ്രുവരി ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായി കണ്ണൂരാണ് കെ എസ് ടി എ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
ഉപജില്ലാ പ്രസിഡന്റ് ധന്യ കമൽ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ഉപജില്ലാ സെക്രട്ടറി ജയൻ കെ സി പങ്കെടുത്ത് സംസാരിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് ധന്യ കമൽ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ പി സി സിജി പതാക ദിനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് സജൻ കെ സി, ജില്ലാ നിർവാഹക സമിതി അംഗങ്ങളായ ബിബിൻ പി ജോസഫ്, എം എൻ ബർജിലാൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K Mohanan, P K Balakrishnan, Prameela M തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. സബ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സൂരജ് ജോസ് സന്നിഹിതനായിരുന്നു. B C V news, Vadakkanchery.